ഒരു വിഭാഗം ആളുകളുടെ മുമ്പിലേക്ക് അവൻ ചെല്ലുമ്പോൾ അവൻ പറയും, ഞാൻ ദൈവമാണ്, പടച്ചവനാണ്, എന്നെ വിശ്വസിക്കണേ എന്ന് പറയുമ്പോ അവരൊക്കെ അയാളെ വിശ്വസിക്കുകയും ചെയ്യും. വയസ്തജീബൂന ലഹ ഫയഅ്മുറു السമാഅ ഫതുംതിർ. മഴയല്ലേ, ചൂടെടുക്കുന്നുണ്ടല്ലേ, എന്നാ മഴ പെയ്യട്ടെ എന്നവൻ പറയുമ്പോഴേക്കും മഴ പെയ്യും. യാ അല്ലാഹ്. വൽ അർള ഫതുംബിത്. ഭൂമിയോട് ചെടികൾ മുളക്കട്ടെ എന്ന് പറയുമ്പോൾ മുളച്ചിരിക്കും. ഫതറൂഹു അലൈഹിം സാരിഹതുഹും അത്വല മാ കാന ദുറാ വഅസ്ബഗഹു ദുറൂഅ വഅമദ്ദഹു ഖവാസിർ. ആടുമാട് ഒട്ടങ്ങളൊക്കെ ഇങ്ങനെ നല്ല തടിച്ചു കൊഴുക്കും. മുഅ്മിനീങ്ങൾക്കാണെങ്കിലോ നേരെ ഓപ്പോസിറ്റുമായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക. യാ അല്ലാഹ്. മസീഹുദ്ദജ്ജാലിന്റെ മുമ്പിലേക്ക് മദീനയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വരും. അവനെ കാണുമ്പോഴേ പറയും, അൻതൽ മസീഹുദ്ദജ്ജാൽ അല്ലദീ അൻദറനാ റസൂലുള്ളാഹ്, ഞങ്ങളുടെ നബി ഞങ്ങൾക്ക് താക്കീത് തന്ന മസീഹുദ്ദജ്ജാലാണ് നീ എന്ന് പറഞ്ഞ് അവനെ ആ മസീഹുദ്ദജ്ജാലിനെ നേരിടും. മസീഹുദ്ദജ്ജാൽ എന്ത് ചെയ്യുന്നറിയോ? ഇവനെ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് കാണിച്ചെടുക്കും. ഇവനെ ഞാൻ രണ്ട് പാതിയാക്കി മരിപ്പിച്ചു തന്ന് അവനെ ഞാൻ ജീവിപ്പിച്ചാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ കൂടുതൽ ആളുകൾ കൈയടിക്കും, ഏ ശരി, ഞങ്ങൾ റെഡിയാണ്. ഈ ചെറുപ്പക്കാരനെ ഈർച്ചവാള് കൊണ്ട് ഈർന്ന് രണ്ട് പൊളിയാക്കുന്ന പോലെ നെറുകയിൽ നിന്ന് രണ്ട് കാലുകൾക്കിടയിൽ ഈ മനുഷ്യനെ രണ്ട് ഭാഗമാക്കി അവൻ്റെ ഇടയിലൂടെ അവൻ നടക്കും. ചോരയിൽ പിടഞ്ഞു കിടക്കുന്ന ഈ ചെറുപ്പക്കാരനോട് പിന്നെ പറയും, കൂടിച്ചേര്. ഇവനിടയിൽ നടക്കും മസീഹുദ്ദജ്ജാൽ. ഈ ചെറുപ്പക്കാരന്റെ ഒരു ഭാഗം ഇവിടെ, ഒരു ഭാഗം ഇവിടെ. അപ്പോഴേക്കും അവൻ കൂടിച്ചേർന്ന് യതഹല്ലലു യദ്ഹകു, ചിരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് പറയും, ദാ ഞാനാണ് ഈ ചെയ്തത്, ഞാൻ പടച്ചവനല്ലേ. അപ്പൊ അവരൊക്കെ പറയും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ മസീഹുദ്ദജ്ജാൽ. അതുപോലെ പറയാം, മസീഹുദ്ദജ്ജാലാണ് പടച്ചവൻ എന്ന് പറയും അവര്. ഇല്ലല്ലാ എന്ന് പറയേണ്ടടുത്ത് മസീഹുദ്ദജ്ജാൽ, നീ മസീഹുദ്ദജ്ജാൽ പടച്ചവനാണെന്ന് അവർ പറയും. മആദല്ലാഹ്. ആ ചെറുപ്പക്കാരൻ ചോദിക്കും, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ദൈവമാണെന്ന്? അപ്പൊ പറയും, ഞാൻ അക്ബറു ബസീറത്തിൻ, ഞാൻ ഇതിന് മുമ്പുള്ളതിനേക്കാളും എനിക്കിപ്പോ ഒന്നുകൂടി ബോധിച്ചു നീ അള്ളാന്റെ മസീഹ, നീ മസീഹുദ്ദജ്ജാൽ എന്ന ദുഷ്ടനായ റബ്ബിന്റെ പരീക്ഷണമാണ് എന്ന്. അങ്ങനെ അവിടെ ഷഹാദത്ത് വരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ അഫ്ദലു ശുഹദാഇ യൗമഇദിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൻസിലു ദജ്ജാലു ഫീ ഹാദിഹി സബിഹ മർറുൽ ഖനാ, മർറുൽ ഖനാത്ത് എന്ന് പറയുന്ന മദീനയുടെ അടുത്തുള്ളൊരു താഴ്വരയാണ് അത്. അവിടെയാണ് സബിഹ. സബിഹ എന്ന് പറഞ്ഞാൽ ചെടികളൊന്നും മുളക്കാത്ത സ്ഥലമാണ്. ഫയകൂനു അക്സറ മൻ യഖ്റുജു ഇലൈഹി മസീഹുദ്ദജ്ജാൽ മദീനയുടെ പരിസരത്ത് സബ്ഹയിലെത്തുമ്പോ അവനെ കാണാൻ വേണ്ടി പോകുന്നവരിലധികവും പെണ്ണുങ്ങളായിരിക്കും. എന്താ തങ്ങൾ പറയാ, ആണുങ്ങൾ അവരുടെ പെങ്ങന്മാരും ഉമ്മമാരും ഭാര്യമാരും ഒക്കെ പൂട്ടിട്ട് പൂട്ടും വീട്ടിൽ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇവരിറങ്ങിപ്പോകും. ആ ഇറങ്ങിപ്പോകുന്ന പോക്ക് അവൻ അത്ഭുതം കണ്ട് വിശ്വസിക്കാനാണ്, കൗതുകമാണെന്ന് വിചാരിച്ചപ്പോ നമ്മളൊന്ന് കണ്ടു നോക്കുക, നീ പോരുന്നടി എന്ന് ചോദിച്ചിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ പോകുന്നവരിൽ അധിക ആളുകളും ഈമാ നഷ്ടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. അതിന്റെ പേരിൽ ഹത്താ ഇന്ന റജുൽ ലയർജിഉ ഇലാ ഹമീമിഹി വഇലാ ഉമ്മിഹി വബ്നതിഹി വഉഖ്തിഹി വഅമ്മതിഹി ഫയൂസിഖുഹാ റിബാതൻ മഖാഫത അൻ തഖ്റുജ ഇലൈഹി. ഉമ്മാനെ അമ്മായും പെങ്ങളെയും പെൺകുട്ടികളെയും ഭാര്യയൊക്കെ അവര് പൂട്ടിയിടും. എന്തിന്? മസീഹു ദജ്ജാലിനടുത്ത് ഇവർ പോയിട്ട് ഈമാ നഷ്ടപ്പെടാതിരിക്കാൻ. അങ്ങനെ പുരുഷന്മാർ വിഷമിച്ചു പോകുന്നൊരു സമയം കൂടിയാണത്. അള്ളാഹു നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. യത്ബഅഹു അഖ്വാമുൻ കഅന്ന വുജൂഹഹും അൽ മിജാനുൽ മുത്റഖ. ചൈനക്കാരെ പറ്റി പറയുന്ന വാക്കാണത്. മിജാനുൽ മുത്റഖ, അടിച്ചു പരത്തിയ ഒരു പരിച പോലെയുള്ള മുഖമുള്ള ആളുകൾ, കണ്ണുകൾ ചിമ്മിക്കഴിയുന്ന പോലെയുള്ളവർ, മുഖം പരന്നവർ. മുഖം വട്ടത്തിലല്ല, മുഖം ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന പരിചയില്ല, തുർസ്, ആ പരിച പോലെയുള്ള പരന്ന മുഖമുള്ള ഒരു വിഭാഗം ആളുകൾ ഇവന്റെ കൂടെ കൂടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനെ സംബന്ധിച്ച് മഹാന്മാർ പറഞ്ഞു, ഒന്നുകിൽ ഒരു മംഗോളിയൻസ്, താർത്താരികളുടെ നേതാവ് ചെങ്കീസ് ഖാൻ, അയാൾ യജൂജ് മഅജൂജിന്റെ നാട്ടുകാരാണ്. യജൂജ് മഅജൂജുകാർ മംഗോളിയക്കാരായിരുന്നു അവരുടെ ഒറിജിൻ എന്നാണ് ചരിത്രം പറയാ. ചൈനയുടെ ഭാഗത്ത് നിന്ന്, മംഗോളിയയുടെ ഭാഗത്ത് നിന്ന് വന്നവർ. അവിടെ നിന്ന് വലിയൊരു സംഘം ആളുകൾ ഇവന്റെ കൂടെ ഉണ്ടാവും. അള്ളാഹു നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിലെ മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും വലിയ പാഠമാണിത്. എന്തിന്? കാണുന്നിടത്ത് ഓടിച്ചെല്ലണ്ട. ഈമാ നഷ്ടപ്പെട്ട നമ്മൾ പറയും, ഒരു യുക്തിവാദി പ്രസംഗിക്കുകയാണ്, അങ്ങാടിയിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നുണ്ട്, പള്ളി നിസ്കാരം കഴിഞ്ഞ് വന്ന ആളാ, ഒന്ന് കേട്ടു നോക്കുക, എന്താ പുള്ളിക്ക് പറയാനുള്ളത്. ആ പറയുന്നതിന്റെ ന്യായവും അതിന്റെ മറുവശവും അതിന്റെ മറുപടിയും നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലടി ഇതൊക്കെ കേട്ടു നോക്കുമ്പോൾ അതും ശരിയല്ലേ എന്ന് തോന്നുന്നല്ലോ എന്ന് കഴിഞ്ഞില്ലേ, ഈമാൻ എന്ന് പുറത്തു പോകും, ഇസ്ലാം എന്ന് പുറത്തു പോകും. അത്തരം ആളുകൾ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, പഠിച്ച ആളുകളാണ്. ജീവിതകാലം മുഴുവനും ഇതുപോലെയുള്ള മതങ്ങളും ഇശങ്ങളും ഫിലോസഫിയും പഠിച്ചിട്ട് അള്ളാഹുവിന്റെ ദീൻ ഹക്കാണെന്ന് ബോധ്യപ്പെട്ട ആളുകൾ, ആലിമീങ്ങൾ, അവർ പറയുന്നത് കേൾക്കാനേ നമുക്ക് പറ്റൂ. കടലിൽ യാത്ര ചെയ്യുന്ന, കടലിൽ മത്സ്യം പിടിക്കാൻ വേണ്ടി പോകുന്നവർ, കടലിൽ ജോലിക്ക് പോകുന്നവര്, കൂലിപ്പണിക്ക് പോകുന്നവര്, ഡ്രൈവർ ജോലി ചെയ്യുന്നവര്, ഇവർക്കൊക്കെ കിതാബ് ഓതാൻ പറ്റുമോ? അവർക്കൊക്കെ ദർസിൽ വന്ന് പഠിക്കാൻ പറ്റുമോ? അവരെന്ത് ചെയ്യും?
ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർ, കച്ചവട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, പലതരത്തിലുള്ള ജോലികളിൽ വ്യാപൃതരായ ആളുകൾ, അവർക്കൊക്കെ കിതാബ് ഓതാൻ പറ്റുമോ? ദീനിന്റെ മസലകൾ അറിയോ? അറിയില്ല. അവരെന്ത് ചെയ്യും? പഠിച്ച ആളുകളെ പിൻപറ്റാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉത്തരമറിയാത്ത വിഷയങ്ങൾ നമ്മുടെ ചെവിയിലേക്ക് കേൾക്കേണ്ടി വന്നാൽ അതൊരു ഫിത്നയായി മാറുമെന്ന് നിങ്ങൾക്ക് ബോധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈമാനെ സംരക്ഷിച്ചോളി. അത് കേൾക്കാൻ നിൽക്കലല്ല അവിടെ വേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ ന്യായമായ മറുപടി എന്താണെന്ന് കണ്ടുപിടിച്ച് പണ്ഡിതന്മാരോട് ചോദിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കണം. എങ്കിൽ പിന്നെ ഓക്കെ. അല്ലേ അവിടെ നിൽക്കരുത്. തങ്ങൾ പറഞ്ഞു, മസീഹുദ്ദജ്ജാലിനെ കാണുമ്പോഴേ ചില ആളുകൾ പറയും എനിക്കവൻ പ്രശ്നമല്ല. എന്നിട്ട് അവന്റെ മുമ്പിലേക്ക് ചെല്ലും. അവൻ 4 ചോദ്യം അവനോട് ചോദിക്കുമ്പോഴേക്കും അവന്റെ ഈമാൻ തകർന്നു പോകും. അങ്ങനെ അവൻ ഇസ്ലാമെന്ന് പുറത്തു പോകും. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും അവനെപ്പറ്റി കേൾക്കുമ്പോൾ അവന്റെ മുമ്പിൽ ചെന്ന് മുഖാമുഖം ചെന്ന് അവനോട് വാദിക്കാൻ പോകരുതേ. ഫൽയഖറ അലൈഹി ഫവാതിഹ സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ നിങ്ങൾ ഓതണം. അവൻ കാണാത്തിടത്തേക്ക് നിങ്ങൾ ഓടി രക്ഷപ്പെടണം. പിന്നെ അറിയണം, അവൻ എന്തൊക്കെ ചെയ്ത് ഞാൻ പടച്ചവനാണെന്ന് വാദിച്ചാലും അള്ളാഹു ഈ ലോകത്ത് കാണപ്പെടുന്നവനല്ലല്ലോ. അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലല്ലോ. ഇവൻ ന്യൂനതയുള്ളവനാണ്. അള്ളാഹു ന്യൂനതയുള്ളവനല്ല. അള്ളാഹു ഈ കുറിയവനല്ല. അള്ളാഹു ഈ കണ്ണുപൊട്ടനല്ല. പടച്ചതമ്പുരാൻ ന്യൂനതയുള്ളവനല്ല. അള്ളാഹു ഈ ലോകത്ത് കണ്ടുകൊണ്ട് കാണപ്പെടുന്നവനുമല്ല. അതുകൊണ്ട് ഇവൻ ഫിത്നയാണ്. അമ്പിയാക്കന്മാര് മുഴുവനും വഅൻദറ നൂഹുൻ ഖൗമഹു, സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം അടക്കം പ്രവാചകന്മാർ മുഴുവനും താക്കീതു ചെയ്ത നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറുകണക്കിന് ഹദീസുകളിലൂടെ പഠിപ്പിച്ചു തന്ന അള്ളാഹുവിന്റെ പരീക്ഷണമാണിവനെന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.